നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം തെക്കൻ ഗസയിലെയും മധ്യ ഗസയിലെയും അഭയാർത്ഥി താവളങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു നൂറോളം പേർക്ക് പരിക്കേറ്റു ഇതിനു പുറമെ ഗസയുടെ വിവിധ മേഖലകളിൽ ഉണ്ടായ ആക്രമണങ്ങളിൽ ഒൻപത് പേർ മരിച്ചതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു തെക്കൻ ഗസ നഗരമായ ഖാൻ യുനൂസിന് പുറത്ത് സുരക്ഷിത മേഖലയായി ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ച പ്രദേശത്ത് കാറിനു നേരെ ഉണ്ടായ ആക്രമണത്തിൽ പതിനേഴ് പേർ മരിക്കുകയും ഇരുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഗസയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ആയിരക്കണക്കിന് ഫലസ്തീനക്കാർ താമസിക്കുന്ന കൂടാരങ്ങൾ നിറഞ്ഞ ഈ മൂവാസിയിലെ ഗ്യാസ് സ്റ്റേഷനു സമീപമാണ് ആക്രമണം ഉണ്ടായത് ഗസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേലും രംഗത്തുവരുന്നു ഇന്നലെ മാത്രം അറുപതിലേറെ പേരാണ് മരിച്ചത് വെടിനിർത്തൽ കരാറിൽ വ്യക്തത വരുത്താൻ രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്ന് അമേരിക്കയോട് ഇസ്രായേൽ വ്യക്തമാക്കി ഗസയിലെ ആസൂത്രിത നരകഹത്യയുടെ ഉത്തരവാദിത്വം അമേരിക്കയ്ക്കാണ് എന്ന് ഹമാസ് പറഞ്ഞു അതേസമയം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാൻ വൈകരുത് എന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രക്ഷോഭം തുടരുകയാണ് ഇന്നലെ രാത്രി ഒരു മണിക്കൂറിനിടെ നടന്ന മൂന്ന് ആക്രമണങ്ങളിലായി നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു സിവിലിയൻ കേന്ദ്രങ്ങളിൽ ലക്ഷ്യമിട്ടായിരുന്നു കൂടുതൽ ആക്രമണവും ഖാൻ യുനൂസ് ദേർ അതുപോലെ തന്നെ ഷുജായി എന്നിവിടങ്ങളിലും നിരവധി ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത് റഫയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ശക്തമായ ചെറുതുനിൽപ്പ് തുടരുന്നതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസ ബ്രിഗ് അറിയിച്ചു ലക്ഷക്കണക്കിന് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ എത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഗസയിലെ ആസ്ഥാനം ഉൾപ്പെടെ നിരവധി കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു യുനർവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഞെട്ടിക്കുന്നതും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ശക്തമായ ലംഘനമാണെന്നും ഏജൻസി തലവൻ ഫിലിപ്പ് ലസാറിനി പറഞ്ഞു യുരവ നടത്തുന്ന ഗസയിലെ എഴുപത് ശതമാനം സ്കൂളുകളും ഇസ്രായേൽ സേന തകർത്തു ഗസയിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ എണ്ണം ദക്ഷിണ ലബനന് നേർക്ക ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ നെതന്യാഹു ബൈഡൻ ചർച്ച നടത്താനിരിക്കെ ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്ക നടപടി ഊർജ്ജിതമാക്കി എന്തു വില കൊടുത്തും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചതായി യു എസ് സ്റ്റേറ്റ് വകുപ്പ് വ്യക്തമാക്കി യുദ്ധാനന്തര ഗസയുടെ ഭാവിയെക്കുറിച്ച് ഗൌരവപൂർവ്വമായ ചർച്ചകളിലാണ് ഇസ്രയേലെന്നും സ്റ്റേറ്റ് വകുപ്പ് എന്നാൽ വെടിനിർത്തൽ വ്യക്തതയ്ക്കായി രണ്ടാഴ്ച വേണ്ടിവരുമെന്ന് സുരക്ഷാ വിഭാഗം അമേരിക്കയെ അറിയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു